10 വർഷങ്ങൾക്ക് മുന്നേ വരെ നമ്മുടെ നാട് എന്ത് സുന്ദരമായിരുന്നു. എല്ലാവരും പരസ്പരം ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ, രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, ജാതിമത ഭേദമന്യേ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും മറ്റുള്ള വിശ്വാസങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പരസ്പര സഹകരണത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടെ സമൂഹം. എന്നാൽ നമുക്കിന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്, എത്രമാത്രം അപജയമാണ് നമ്മളുടെ ഈ സമൂഹത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണ സംഭവങ്ങളായിരുന്ന പല കാര്യങ്ങളും ഇന്ന് അതൊക്കെ വലിയ ഭീകര സംഭവങ്ങളാക്കി ചിത്രീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മതസമുദായങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കുന്ന ഒരു നീചമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ കണ്ട് കേട്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യം ഇപ്പം നമ്മുടെ നാട്ടിൽ പോലും സംഭവിച്ചിരിക്കുകയാണ്. ഇത് പറയാൻ കഴിയും, കഴിഞ്ഞ ദിവസം നമ്മളുടെ കൊച്ചിയിലുണ്ടായ ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടി തട്ടമിട്ടുകൊണ്ട് ചെന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദമാണ്. നമുക്കറിയാം, നമ്മുടെ മത സൗഹാർദ്ദം എന്ന് പറയുന്നത്, മതേതരത്വം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതല്ല, റെസ്പെക്റ്റ് ചെയ്യുന്നതാണ്, ബഹുമാനിക്കുന്നതാണ്. തീർച്ചയായിട്ടും ആ സ്കൂളിന് ഒരു യൂണിഫോമിറ്റി ഉണ്ടാവും. ഈ യൂണിഫോമിറ്റി എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഉണ്ടായ സംഭവമല്ല, വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുള്ളതാണ്. അങ്ങനെ വ്യത്യസ്തമായ മതാചാരമുള്ള മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ തട്ടമിടുന്നവർ തട്ടമിട്ടുകൊണ്ടും തലയിൽ കുറിയിടുന്നവർ കുറിയിട്ടുകൊണ്ടും കുരിശ് മാലയിടുന്നവർ കുരിശുമാല ഇട്ടുകൊണ്ടുമൊക്കെ, എന്നാൽ സ്കൂളിലെ യൂണിഫോം ധരിച്ചുകൊണ്ട് തന്നെ യൂണിഫോമിറ്റിയെ ബാധിക്കാത്ത രീതിയിൽ എത്രയോ നാളുകളായിട്ട് നമ്മുടെ നാട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സംഭവത്തിന്, ആ ഒരു കാലഘട്ടത്തിനിടയിലാണ് ഇത്തരം വിധ്വംസകമായിട്ടുള്ള രീതിയിൽ ഇത്തരം വർഗീയ ധ്രുവീകരണം എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എത്രമാത്രം നമ്മുടെ പൊതുസമൂഹത്തിലത് ദോഷകരമാകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഹലാൽ മുൻകാലങ്ങളൊക്കെ മിക്ക ഹോട്ടലുകളിലും മിക്ക സ്ഥാപനങ്ങളിലൊക്കെ ഹലാൽ ബോർഡ് വെക്കാറുണ്ടായിരുന്നു. അതാർക്കും ഒരു വിഷയമുള്ള കാര്യമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹലാൽ ബോർഡ് കണ്ടാൽ ഹാലിളകും. ആ രീതിയിലേക്ക് അത്രമാത്രം വിഷം മനുഷ്യ മനസ്സുകളിലേക്ക് കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമൂഹം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭീകരമാണെന്നും അവരെ അകറ്റി നിർത്തണമെന്നും അവരെ അവർക്ക് വസ്തു വിൽക്കാൻ പാടില്ല എന്നും അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പാടില്ല എന്നുമൊക്കെ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് നാട്ടിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ ആണ് അത് കുറ്റവാളികളെങ്കിൽ അത് മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അത് ആ സമുദായത്തിൻ്റെ കുറ്റമാണെന്നും അല്ലെങ്കിൽ അവർ പഠിച്ച ഗ്രന്ഥത്തിൻ്റെ കുറ്റമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഫേക്ക് ഐഡിയിലും മറ്റ് സമുദായാംഗങ്ങളുടെ പേരിൽ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് കമൻറ്റിട്ടും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെയൊക്കെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന ഈ ഒരു തട്ടമിട്ട സ്കൂളിൽ ചെന്ന ഹിജാബ് ധരിച്ച കുട്ടിയെ സ്കൂളിൽ ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ സംഭവം. ഇത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നമ്മുടെ സിഖ് സമുദായം അവരുടെ പാരമ്പര്യ വേഷമായ തലപ്പാവും താടിയും ഒഴിവാക്കാതെ ഇന്ത്യൻ പട്ടാളത്തിൽ വരെ ജോലി ചെയ്യാൻ വേണ്ടി അവർക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. പോലീസിൽ പോലും ജോലി ചെയ്യാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെ മതങ്ങളെയും മതവിശ്വാസങ്ങളെയും മാനിക്കുന്ന ആ ഒരു കാലഘട്ടം, ആ ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്, ആ ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അത് തന്നെയാവണം നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെ ബഹുസ്വരതയിലൂന്നിയ വൈവിധ്യമാർന്ന കുട്ടികൾ, അതിൽ മുസൽമാനായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, മറ്റു മതവിഭാഗങ്ങളായിക്കോട്ടെ, എല്ലാവരും തോളോട് തോൾ ചേർന്നൊരു ക്ലാസ്സിലിരിക്കുമ്പോൾ അവർക്ക് അവരവരുടെ വിശ്വാസങ്ങളനുസരിച്ചുള്ള വസ്ത്രം, സ്കൂളിൻ്റെ യൂണിഫോമിറ്റിയെ ബാധിക്കാത്ത രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നാളിതുവരെ പോയിക്കൊണ്ടിരുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ മുൻകാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ പൊടുന്നനെ ഇതൊക്കെ വലിയ സംഭവമാക്കി, ഇതൊക്കെ എന്തോ വലിയ ഭീകര ആ സമുദായക്കാർ ഈ നാട് പിടിച്ചെടുക്കാൻ വേണ്ടി വരുന്നു, രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി വരുന്നു എന്നൊക്കെ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അവർക്കാണ് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നത് എന്നൊക്കെയുള്ള പ്രചരണമാണ്. നമുക്കറിയാം, അടുത്ത സമയത്ത് പുറത്തു വന്ന പല കണക്കുകളും റിപ്പോർട്ടുകളും പുറത്തെടുത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ പറയുന്ന സമുദായത്തിൻ്റെ ആളുകൾക്ക് എത്രമാത്രമാണ് സർക്കാർ സർവീസിൽ പിന്നെ ജോലിക്കാരുള്ളത്, എത്ര ശതമാനമാണെന്നുള്ളത് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ മറ്റു മേഖലകളിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങളിലാണെങ്കിൽ പോലും, മറ്റ് ഭരണകർത്താക്കളുടെ സംവിധാനങ്ങളിലാണെങ്കിൽ പോലും എത്രമാത്രം അവർക്ക് ആളുകൾ അവരുടെ ആ പറയപ്പെടുന്ന ഈ ആക്ഷേപം ഉന്നയിക്കപ്പെടുന്ന ഈ ആരോപണം കുറ്റം ആരോപിക്കപ്പെടുന്ന സമുദായത്തിൻ്റെ ആളുകൾ എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് ഒന്ന് നമ്മുടെ ചുറ്റും വന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കും. എന്നാലും പറയുന്നതും പ്രചരിപ്പിക്കുന്നതും ആ സമുദായക്കാരാണ് എല്ലാം കൊണ്ടുപോകുന്നത്. ആ സമുദായക്കാർക്കാണ് എല്ലാ പാർട്ടിക്കാരും, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും എല്ലാ പാർട്ടിക്കാരും വാരിക്കോരി കൊടുക്കുന്ന ആ സമുദായത്തിനാണെന്നാണ്.
അപ്പം നമ്മൾ വസ്തുത മനസ്സിലാക്കണം, യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇത്തരം കപട പ്രചരണങ്ങൾ ഒരിക്കലും വീഴുവാൻ പാടില്ല. നമ്മൾ പരസ്പരം സ്നേഹത്തോട് മുൻപെങ്ങനെയാണോ നമ്മൾ മുന്നോട്ട് പോയത്, മുൻപെങ്ങനെയാണോ നമ്മൾ ജീവിച്ചത്, അതുപോലെ തന്നെ പരസ്പരം തോളോട് തോൾ ചേർന്നുകൊണ്ട്, പരസ്പരം വിശ്വാസങ്ങളെ ബഹുമാനിച്ചുകൊണ്ട്, ആദരിച്ചുകൊണ്ട്, സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോൾ തന്നെ മറ്റുള്ള വിശ്വാസങ്ങളെയും ബഹുമാനിക്കാനുള്ള ഒരു മനസ്സ് നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ടാകണം. അതില്ലാതായാൽ നാം ഒരു വർഗീയവാദിയായിട്ട് മാറും. അവിടെയാണ് വർഗീയത പൊട്ടിമുളയ്ക്കുന്നത്. അപ്പം ആ വർഗീയത പൊട്ടിമുളപ്പിക്കുക എന്നുള്ളതാണ് ഈ വിധ്വംസക ശക്തികളുടെ ശ്രമം എന്ന് പറയുന്നത്. അവർക്കെങ്കിൽ മാത്രമേ കേരളത്തിൽ ശിഥിലീകരണം ഉണ്ടാകുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ന്യൂനപക്ഷങ്ങൾ പ്രബലമായി ജീവിക്കുന്ന കേരളീയ സമൂഹത്തിൽ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെയും മുസ്ലിം കമ്മ്യൂണിറ്റിയെയും അവർ തമ്മിലുള്ള ഐക്യം പരമാവധി ഡിവൈഡാക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഈ പറയുന്ന സംഘപരിവാര ശക്തികൾക്ക് കേരളത്തിൽ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഈ പലസ്തീൻ വിഷയത്തിൽ പോലും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നിലപാട് പരമ്പരാഗതമായിട്ട് എന്താണോ പലസ്തീനൊപ്പമാണ്, പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഇന്ത്യ രാജ്യം നിലകൊള്ളുന്നത്. അത് അന്ന് ഇന്ന് നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ സമയത്ത് പോലും ഇന്ത്യക്കായ നിലപാടിൽ മാറ്റം വന്നിട്ടില്ല. പലസ്തീൻ രാഷ്ട്രത്തിന് അനുകൂലമായിട്ടാണ് ഇന്ത്യ വോട്ട് ചെയ്തത് പോലും. പക്ഷെ എന്നിട്ട് പോലും പലസ്തീനിൽ കൊല്ലപ്പെടുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് അവരൊക്കെ തീവ്രവാദികളാണ്, മരിച്ചു വീണോട്ടെ എന്ന് പറഞ്ഞുള്ള ആ ഇത്തരം ആശയങ്ങൾ, ഇത്തരം പ്രചാരകരെ നമ്മൾ കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളുടെ ചുറ്റും കാണുന്ന ഇത്തരം ആളുകളെ നമ്മുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിന്നുകൊണ്ട് മനസ്സിൽ വർഗീയതയുമായി നടക്കുന്ന ഇത്തരം കപട സദാചാര കപട ആളുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തരം സാമൂഹിക ദ്രോഹികളെ അകറ്റി തന്നെ നിർത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് വർഗീയത വേണ്ട, നമുക്ക് വേണ്ട മറ്റു വിഭാഗീയത വേണ്ട. നമുക്കെല്ലാവർക്കും ഏത് മതവിഭാഗമായിക്കോട്ടെ തോളോട് തോൾ ചേർന്ന് തന്നെ മുന്നോട്ട് മുൻകാലങ്ങൾ ജീവിച്ച പോലെ മുന്നോട്ട് പോകാം. സ്നേഹവും സൗഹൃദവും അവരവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ തന്നെ മറ്റുള്ള വിശ്വാസങ്ങളെയും നമുക്ക് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം പ്രചരണങ്ങളെയും കപട വ്യാജമായ പ്രചരണങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഒരു വിഷയം കണ്ടാൽ അതാണ് സത്യം എന്നൊരിക്കലും മനസ്സിലാക്കാതെ ഇന്നത്തെ ഈ ടെക്നോളജിയുടെ കാലത്ത് ഈ ChatGPTയും AIയും ഒക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏതൊരു വിഷയത്തെക്കുറിച്ചും ആധികാരികമായിട്ട് നമുക്ക് വിവരങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം ആരോപണങ്ങൾ ഒരു കാരണവശാലും വശംവദരാകാതെ നമ്മുടെ സമൂഹത്തിന് നന്മയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്.